മുക്തി നേടിയവർ, വിഷാദത്തിൽ നിന്ന് മുക്തി നേടിയത്, അതുപോലെ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു ഈ രഹസ്യമൊക്കെ ഉപയോഗിച്ചിട്ട്. അതുപോലെ ജോലിയിൽ നിന്നാണ് നിങ്ങൾ ആരാണ് എവിടെയാണ് എന്നതൊന്നും പ്രശ്നമല്ല, ഈ രഹസ്യം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നേടിത്തരും. Welcome to my YouTube channel Kim Kim Glow. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു ഹാബിറ്റ് തുടങ്ങാമെന്ന് വിചാരിച്ച് അതിന് മുന്നോടിയായിട്ടൊരു കാര്യം പറയുകയാണ്. ഞാൻ ലൈഫിൽ സ്ട്രെസ് അനുഭവിച്ചിരുന്ന ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ട്രെസ് അനുഭവിച്ചിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് മൊത്തം നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോയിട്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഓഫീസിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ വീട്ടിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എങ്ങോട്ടെങ്കിലൊക്കെ പോകണം. സത്യം പറയാലോ, എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് വരെ ആലോചിച്ച സമയങ്ങളുണ്ടായിരുന്നു. കാരണം ഒന്നും അങ്ങോട്ട് റെഡി ആവുന്നില്ല. അങ്ങനെ മൈൻഡ് നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് പോയ സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിലൊരു ബുക്ക് കിട്ടുന്നത്. അപ്പം ഞാനതൊന്ന് വായിച്ച് കുറേ ടൈം, ഞാനങ്ങനെ എനിക്ക് വായിക്കാൻ അത്ര ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പം ഞാനത് അന്ന് കുറച്ച് വായിച്ചു വായിച്ചിട്ട് പിന്നെ ഇങ്ങനെ അതിലുള്ള സംഭവങ്ങളൊക്കെ വായിച്ച് പിന്നെ കുറച്ചിങ്ങനെ കാര്യങ്ങൾ എഴുതിയത് ഞാൻ എന്താണെന്ന് പറയാം. ഞാൻ അന്ന് എഴുതി വെച്ചത് I am happy now, I am happy now, I am happy now, ഇങ്ങനെ എത്ര തവണ എഴുതിയെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം ഒരു ബുക്ക് ഫുള്ളും ഞാൻ എഴുതിയിട്ടുണ്ട്. കാരണം അത്രയും സ്ട്രെസ്സായിരുന്ന സമയമാണ്. പിന്നെ ഞാനൊരു ബുക്ക് അന്നേരം വായിച്ചിട്ടുണ്ട്. ആ ബുക്കിനെ പറ്റി പറയാനാണ് ഇന്ന് വന്നത്. അപ്പം ഞാൻ റീഡിങ് ഹാബിറ്റ് എനിക്ക് തീരെ ഇല്ലാത്തൊരു പരിപാടിയാണ്. അപ്പം ഞാനത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബുക്ക് എല്ലാവർക്കും അറിയാൻ മതിയാവും. ഇതാണ് ബുക്ക്. പലരും വായിക്കുന്നുണ്ടാവും, പലർക്കും അറിയാത്തവരുണ്ടാവും, പലരും ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. അപ്പം ബുക്കിൻ്റെ പേര് the secret, Rhonda ബേണിൻ്റെ സീക്രട്ട് അഥവാ രഹസ്യം. അപ്പോൾ ഇതിൽ കുറച്ച് രഹസ്യങ്ങളുണ്ട് നമ്മളെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവാനുള്ളവരോടാണ് ഞാൻ പറയുന്നത്, സക്സസ്ഫുൾ ആവണം എന്ന് ആഗ്രഹിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇത് ഓരോ ദിവസങ്ങൾ വായിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ മുന്നിട്ട വീഡിയോസ് കാണുക. പിന്നെ ഇത് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മളിതാ സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്ക് കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏകദേശം എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇങ്ങനത്തെ law of attraction റിലേറ്റ് ചെയ്ത് ഇടുന്ന വീഡിയോസ് നിങ്ങൾ ലാസ്റ്റ് അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ചിലപ്പം ഞാൻ എന്തെങ്കിലും പോയിന്റ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ആയിരിക്കും പറയുക. അപ്പോൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് അധികവും നിങ്ങൾ സക്സസ്ഫുൾ ആവാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ കാണേണ്ടത്. കുറച്ചും കൂടി ഇങ്ങനത്തെ വീഡിയോസിന് law of attraction, motivation video ഇതൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ബുക്കുകളും അതുപോലെ ഇത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുക്കുകൾ വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ സീക്രട്ട് വായിച്ചിട്ട് കുറച്ച് സംഭവങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചിലപ്പം മേ ബി വീഡിയോയ്ക്ക് ലെങ്ത് കൂടും കേട്ടോ, അറിയില്ല. ഞാൻ മാക്സിമം നിങ്ങൾക്ക് കാണാൻ പറ്റാവുന്ന രീതിയിൽ ചുരുക്കിയിട്ടൊക്കെ ഇടാൻ ശ്രമിക്കാം. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ the secret എന്ന് പറഞ്ഞ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. ഫുള്ള് വായിച്ചിട്ടില്ല, വായിച്ചത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം ഇതിലെ ഫസ്റ്റ് തന്നെ വരുന്നത് ഇത് റോണ്ട ബേണിന്റെ ബുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വരുന്നത്, മുകളിൽ എപ്രകാരമോ താഴെയും അപ്രകാരം തന്നെ, അകം എപ്രകാരമോ പുറവും അപ്രകാരം തന്നെ. ഇത് law of attraction relate ചെയ്ത് വരുന്നതാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റീവ് തോട്ട്സ് ആണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നെഗറ്റീവ് റിസൾട്ടേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. നിങ്ങൾ പോസിറ്റീവ് തോട്ട്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും. അപ്പം ഞാനിത് വായിക്കുമ്പോൾ തന്നെ എനിക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്തൊരു സംഭവം, ഒരു ഇൻസിഡന്റ് ഉണ്ട്. ചെറിയ ചെറിയൊരു ഇൻസിഡന്റ് ഞാൻ പറയുകയാണ്. ഞാനിത് ബുക്ക് വായിക്കണം എന്ന് വിചാരിച്ചിട്ട് തലേന്ന് ഞാൻ എന്ത് ചെയ്തു, ഞാനിങ്ങനെ എഴുതിയൊക്കെ വെച്ചു, നാളെ നേരത്തെ എണീറ്റിട്ട് കുറച്ച് സമയം ബുക്ക് വായിക്കണം എന്നൊക്കെ എഴുതി വെച്ചു. ടൈം വരെ ഞാൻ എഴുതി വെച്ചു. പക്ഷേ ഞാനത് പിറ്റേന്ന് ആ സമയത്ത് ഞാൻ എണീറ്റില്ല. പക്ഷെ ഞാൻ അന്ന് തന്നെ ബുക്ക് വായിച്ചു കേട്ടോ. മോർണിംഗ് ഒക്കെ ഞാൻ ബുക്ക് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം ഞാൻ പറഞ്ഞ സമയത്തൊന്നും ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ഫസ്റ്റ് വായിച്ചപ്പോഴാണ് അകം എപ്രകാരമോ പുറവും അപ്രകാരം തന്നെ. അപ്പം ഞാൻ ഈ എണീക്കാൻ രാവിലെ നേരത്തെ എണീക്കണം എന്ന് എഴുതി വെച്ച ടൈമുണ്ടല്ലോ, ആ സമയം എഴുതി വെച്ചു എന്നുള്ളൂ. പക്ഷെ എൻ്റെ ഉള്ളിലേക്ക് സംഭവം കയറിയിട്ടില്ല. കാരണം എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് കയറിയിട്ടില്ല. എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു തോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ നൈറ്റിൽ ലേറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പം എണീക്കാനും നേരത്തെ എണീക്കാൻ സാധ്യത ഇല്ല. അതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു തോട്ടുണ്ടായിരുന്നു. ഞാൻ എഴുതി വെച്ചെന്നുള്ളൂ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു തോട്ടുണ്ടായിരുന്നു. ഞാൻ ആ കറക്റ്റ് സമയത്ത് എണീറ്റില്ല, കുറച്ചും കൂടി ലേറ്റായിട്ടാണ് എഴുന്നേറ്റുണ്ടായിരുന്നത്. അപ്പം ഇത് പിന്നെ ഞാൻ ഈ ബുക്ക് എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പം ഇതുമായിട്ട് കണക്റ്റഡ് ആണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പം ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, അടുത്ത പേജിലുള്ളത്, ഈ പുസ്തകം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഈ രഹസ്യം നിങ്ങളുടെ ജീവിതത്തെ സ്നേഹവും സന്തോഷവും കൊണ്ട് സമ്പുഷ്ടമാകട്ടെ. ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് ഇതില് രണ്ടാമത്തെ പേജിൽ എഴുതിയത്. ഇനി ഇതിന്റെ ആമുഖമാണ് കേട്ടോ ഉള്ളത്. ആമുഖമുണ്ട്, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്, പിന്നെ രഹസ്യം വെളിപ്പെടുത്തുന്നു, രഹസ്യം ഉപയോഗിക്കുന്നത് എങ്ങനെ, സുശക്തമായ പ്രക്രിയ, ധനത്തിലേക്കുള്ള രഹസ്യം, ബന്ധങ്ങൾക്കുള്ള രഹസ്യം, ആരോഗ്യത്തിനുള്ള രഹസ്യം, ലോകത്തിനുള്ള രഹസ്യം, നിങ്ങൾക്കുള്ള രഹസ്യം, ജീവിതത്തിനുള്ള രഹസ്യം, പിന്നെ കുറെ ജീവചരിത്രങ്ങൾ, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ജീവചരിത്രങ്ങൾ, അങ്ങനെയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതിൽ ഞാൻ എനിക്ക് കുറച്ച് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് ഞാൻ പറഞ്ഞുതരാം. അന്ന് ഞാൻ അറിഞ്ഞില്ല എൻ്റെ ഏറ്റവും തീവ്രമായ പരാജയത്തിൽ നിന്നാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം വരിക എന്ന്. അപ്പം ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷം മുൻപ് എൻ്റെ ജീവിതം, ഇത് റോണ്ട ബേൺ പറയുന്ന കേട്ടോ, എൻ്റെ ജീവിതം എൻ്റെ മുന്നിൽ തന്നെ തകർന്നു വീഴുകയായിരുന്നു. പിന്നെ അവര് രാപ്പകൽ അധ്വാനിച്ച് തളർന്നു. അച്ഛൻ പെട്ടെന്ന് മരിച്ചുപോയി. സഹപ്രവർത്തകരും ബന്ധുക്കളോടായുള്ള അവരെ റിലേഷൻ എന്താ മൊത്തത്തിൽ താറുമാറായി.
അന്ന് ഞാൻ അറിഞ്ഞില്ല എൻ്റെ ഏറ്റവും തീവ്രമായ പരാജയത്തിൽ നിന്നാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം വരിക എന്ന്. അപ്പൊ ഇത് പരാജയമൊക്കെ ഇപ്പൊ നേരിട്ടുകൊണ്ട് ഇരിക്കുന്ന വ്യക്തികളോടാണ് പറയുന്നത്. ആ പരാജയത്തിൽ നിന്നാണ് ഏറ്റവും വലിയ സൗഭാഗ്യം വരിക എന്നുള്ളത് അവർ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അവരെ മകൾ ഹേലി ഒരു പുസ്തകം കൊടുത്തു. നൂറ് വർഷം പഴക്കമുള്ള ഒരു പുസ്തകം കൊടുത്തു. ആ പുസ്തകത്തിൽ ആ പുസ്തകത്തിലാണ് ഈ രഹസ്യമുള്ളത്. ആ രഹസ്യത്തെ തേടി ഇവര് എന്ത് ചെയ്തു? ചരിത്രത്തിലൂടെ പുറകോട്ട് പോയി. കുറെ പുറകോട്ട് പോയപ്പോഴാണ് അവര് അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, ഈ ച ഈ രഹസ്യം കൊണ്ട് സക്സസ് ആയവര് ഇത്രയും ആളുകളുണ്ട് എന്നുള്ളത് അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ആളുകളെ പേര് വായിക്കാം. ചരിത്രം കണ്ട ഏറ്റവും മഹനീയമായ വ്യക്തികളാണ് Plato, Shakespeare, Newton, Edison, Hugo, Beethoven, Lincoln, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഐൻസ്റ്റീൻ, അങ്ങനെ കുറച്ച് ആളുകൾ അവിടെ എഴുതിയിട്ടുണ്ട്. അത്രയും ആളുകൾ ഈ രഹസ്യമൊക്കെ അവരുടെ ലൈഫിൽ യൂസ് ചെയ്തിട്ട് സക്സസ്ഫുൾ ആയവരാണ്. അപ്പം അവരെന്ത് ചെയ്തു? ഈ രഹസ്യം എല്ലാവരോടും പറയണ്ടേ, ഇത് എല്ലാവരും അറിയണല്ലോ. ഈ രഹസ്യം ലോകത്തെ മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ട് അവര് ശ്രമം നടത്തി. റോണ്ട ബേൺ ഈ രഹസ്യത്തിനെ പറ്റിയിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ പോവാൻ തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഗുരുക്കന്മാരൊക്കെ അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അപ്പം എന്താ അവർ പറയുന്നത്? നമ്മൾ ഒരു സംഭവം അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളെ മൈൻഡിലിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത സംഭവങ്ങൾ നമ്മളിലേക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ റോണ്ട ബേൺ പറയുന്നത് എന്താ അറിയോ? ഞാൻ ശരിക്കും ഒരു കാന്തമായി മാറുകയായിരുന്നു. കാരണം ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ അടുത്തേക്ക് എന്നെ അട്രാക്ട് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ ഇവർ പറയുന്ന വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇന്റർനെറ്റിൽ ഇപ്പൊ എന്തെങ്കിലും ഇത് റിലേറ്റ് ചെയ്ത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ തെറ്റായ ഏതെങ്കിലും ലിങ്കിലേക്ക് ആണ് ഇവർ പോയതെങ്കിലും പക്ഷെ അവർക്കത് പുതിയൊരു എന്താണ് ഇതുമായി കണക്ട് ചെയ്തുള്ള പുതിയൊരു അറിവിനാണ് ആ ലിങ്കിലേക്ക് ചിലപ്പം പോയിട്ടുണ്ടാവുക. അങ്ങനെ അപ്പൊ ഇവരെന്ത് ചെയ്തു? ഈ രഹസ്യം എന്നുള്ള സംഭവം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു സിനിമ ഇറക്കാൻ തീരുമാനിച്ചു. ഒരു സിനിമ ഒരു ഫിലിമായിട്ട് ഇറക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ അവര് ഇത് ചെയ്യണം ചെയ്യണം അങ്ങനെ വിചാരിച്ചു. അവര് അവരിലേക്ക് എല്ലാ സംഭവങ്ങളും ഇങ്ങോട്ട് വന്നു. ഇവര് അത് സെർച്ച് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ ഓരോ ഓപ്പർച്യൂണിറ്റീസും ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഇവര് രഹസ്യം എന്ന് പറഞ്ഞ ഫിലിം എടുത്തു. അപ്പൊ അവർ പറയുന്ന ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, അക്ഷരാർത്ഥത്തിൽ എല്ലാ സംഭവങ്ങളും ഞാനൊരു കാന്തമായി മാറിയിട്ട് എല്ലാ സംഭവങ്ങളിലും എന്നിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നു. law of attraction തന്നെ സംഭവം. ആ ഫിലിം റിലീസ് ചെയ്തു. അപ്പൊ റിലീസ് ചെയ്തതിന് ശേഷം ഇവർക്ക് ഒരുപാട് കത്തുകൾ, അതുപോലെ ഇതിന് റിലേറ്റ് ചെയ്തുള്ള വാർത്തകളൊക്കെ വരാൻ തുടങ്ങി. അതായത് ഈ ഈ സംഭവം ഈ രഹസ്യം ജീവിതത്തിൽ പ്രയോഗിച്ചിട്ട് രോഗത്തിൽ നിന്ന് മുക്തി നേടിയവര്, വിഷാദത്തിൽ നിന്ന് മുക്തി നേടിയത്, അതുപോലെ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ടായിരുന്നവര് രക്ഷപ്പെട്ടു ഈ രഹസ്യമൊക്കെ ഉപയോഗിച്ചിട്ട്, അതുപോലെ ജോലിയിൽ നിന്ന് പ്രമോഷൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് റിസൾട്ടുകൾ ഇത് കിട്ടിയിട്ട് പലവരും ഇവർക്ക് കത്തയക്കാനൊക്കെ തുടങ്ങി. അപ്പം ഇവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിച്ചിരുന്ന സംഭവം കിട്ടിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും സന്തോഷം നൽകുക എന്നുള്ളതാണ്, ഞാൻ എല്ലാവരിലേക്കും ഈ രഹസ്യം എത്തിച്ചിട്ട് സന്തോഷം നൽകുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താ? law of attraction തന്നെയാണ്. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതെന്തുമാകട്ടെ, എന്ത് കാര്യമാകട്ടെ, അത് നമ്മൾ അത്രയും ആഗ്രഹിച്ച് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ എപ്പോഴും പറയുന്നതാണ്. നമ്മളത് മനസ്സിൽ കൊണ്ട് അതിനിങ്ങനെ അത് റിലേറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരും, നമ്മളതായി തീരുക തന്നെ ചെയ്യും. അതാണ് ഇതിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട കുറച്ച് ലൈൻസ് ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഇങ്ങനെയാണ്: നിങ്ങൾ ആരാണ് എവിടെയാണ് എന്നതൊന്നും പ്രശ്നമല്ല, ഈ രഹസ്യം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നേടിത്തരും. അതുപോലെ ഇവരെ ഗുരുക്കന്മാരുടെ കുറച്ച് കോട്സുകൾ അതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങൾ സ്വപ്നം കാണുന്ന ജീവിതം പ്രാപ്യമാക്കാൻ വേണ്ടി അവർക്ക് അറിയാവുന്ന എല്ലാ കുറുക്കു വഴികളും വിദ്യകളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇതിലൂടെ നിങ്ങൾ ഈ ബുക്കിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, ഈ രഹസ്യം നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും എങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിച്ചതെന്തും ആവാനും നേടാനും ചെയ്യാനും കഴിയുമെന്ന്. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങളറിയും. നിങ്ങളെ കാത്തിരിക്കുന്ന ആ മഹനീയ സന്ദർഭം എന്താണെന്നും നിങ്ങളറിയും. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു ആമുഖം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി പിന്നെയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃതജ്ഞതയാണ്. അത് കൃതജ്ഞത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എങ്ങനെ എഴുതാന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിൽ കൊടുക്കാം, കൊടുത്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ നിങ്ങൾ ആവശ്യമുള്ളവർ കാണാം. അപ്പൊ ഇത് കൃതജ്ഞത ഒന്നും ഞാൻ വായിക്കുന്നില്ല. അത് അവര് ഇത് ഈ ബുക്കുമായിട്ടും ഈ അവർക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് എല്ലാവരുടെ എല്ലാവരുടെ പേര് എഴുതിയിട്ട് അവർ ഗ്രാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തിയതാണ്. ഇനി പിന്നെയാണ് നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. രഹസ്യം വെളിപ്പെടുത്തുന്നു. രഹസ്യം വെളിപ്പെടുത്തുന്നു.